ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈ ചൂടിൻ്റെ ക്ഷീണവും ദാഹവുമെല്ലാം മാറ്റാനും അതുപോലെ നോമ്പിനുമൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സേമിയ കസ്റ്റർഡ് ഡ്രിങ്കാണ് ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാഷ്നട്ടും ബദാമും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാഷ്നട്ടും ബദാമെല്ലാം നന്നായിട്ട് ഇനി ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് സേമിയയാണ്. ഞാനിവിടെ ഒരു 1/4 കപ്പ് സേമിയയാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് കളറെല്ലാം ചേഞ്ചായി വരുന്നത് വരെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. സേമിയ നന്നായിട്ട് തന്നെ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. കളറെല്ലാം ഒന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ സേമിയ ഈ പാലിൽ കിടന്ന് ഒന്ന് കുക്കായി കിട്ടണം. അതുവരെ കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ സേമിയ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടും. സേമിയ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/3 കപ്പാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു കറക്റ്റായിട്ടുള്ള മധുരമാണ്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര നന്നായിട്ട് തന്നെ ഈ പാലിലൊന്ന് മിക്സ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയെല്ലാം നന്നായിട്ട് തന്നെ പാലിലൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് പാലും കൂടെ ചേർത്ത് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
കസ്റ്റാർഡ് പൗഡർ നന്നായിട്ട് ഇനി ഒട്ടും കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം വേണം കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ കസ്റ്റാർഡിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടണം. അതുവരെ നന്നായിട്ട് ഇനി കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി കസ്റ്റാർഡിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ കസ്റ്റാർഡിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറി ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഈ കൺസിസ്റ്റൻസിയിൽ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി തണുത്ത് വരുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്കായി വന്നോളും. ഇത്രയും മതിയാകും. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി റൂം ടെമ്പറേച്ചറിൽ വെച്ച് നന്നായിട്ട് ഇനി ഒന്ന് തണുപ്പിച്ചതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ടെടുക്കണം. കുറഞ്ഞത് ഒരു 3 മണിക്കൂറെങ്കിലും ഇത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചിട്ടെടുക്കണം. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഒരു 3 മണിക്കൂർ ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു പകുതി ആപ്പിൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറുത്ത മുന്തിരിയും കൂടെ എടുത്തിട്ടുണ്ട്. കുരുവില്ലാത്ത മുന്തിരി വേണം എടുക്കാനായിട്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് അനാറാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി 2 ചെറുപഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ കസ്കസ് 1/2 കപ്പ് വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ കസ്റ്റാർഡ് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഈ ചൂട് കാലത്തും അതുപോലെ നോമ്പിനുമൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ thank you for watching.